ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ രണ്ട് റമദാൻ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയ സ്നാക്സ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി വെറൈറ്റി സ്നാക്സാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരും എന്തൊക്കെ ഏതൊക്കെ എന്നുള്ളതൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യരുത് ആരും. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാള എടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയ പീസാക്കി അരിഞ്ഞെടുത്താൽ വേഗം വഴണ്ടി വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം സവാള ഉണ്ട്, ചിക്കൻ വേവിച്ചതുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ ചിക്കന് നമ്മൾ ഒന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് മസാലകളാണ് ചേർക്കേണ്ടത്. കുരുമുളക് പൊടിയുണ്ട്, ഗരം മസാല ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, ക്രഷ് ചില്ലി ഉണ്ട്, പിന്നെ ചിക്കൻ മസാല ഉണ്ട്, ഉപ്പുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇതൊക്കെ എത്ര അളവ് എന്നുള്ളതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കട്ടോ. കാരണം നിങ്ങളുണ്ടാക്കുന്ന ക്വാണ്ടിറ്റി നമ്മളുണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റെഡിയായി മല്ലിച്ചപ്പൊക്കെ ഇട്ട് അതിൻ്റെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാല റെഡി ആയിട്ട് ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സിയിലാണ് കേട്ടോ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഒന്നേ ഒന്നേകാൽ കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ മുക്കാൽ കപ്പ് വെള്ളം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇതിൽ നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ പെട്ടെന്നാവും ചെയ്യും കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഈ മിക്സി കൊണ്ടുള്ള ഉപകാരം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് നമ്മൾ മുക്കാൽ കപ്പ് വെള്ളത്തിൽ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാവൊക്കെ കുഴ നന്നായി കുഴച്ചെടുത്തല്ല. അപ്പോൾ നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് പരത്തിയെടുക്കും കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ നാലരികൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നടുഭാഗം സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യും. നമുക്ക് സ്ക്വയർ ടൈപ്പിലാണ് ഇത് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് സ്ക്വയർ ടൈപ്പിലൊക്കെ ആക്കി ഇനി നമുക്ക് മസാല ഫില്ലിങ്സ് അതിലേക്ക് നിറച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതിൽ കാണുന്നില്ല നിങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ നമുക്കൊന്ന് തിരിച്ചു കൊടുക്കുക. ഇതൊരു മുട്ടായി രൂപത്തിലായില്ലേ. അപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് പറഞ്ഞിട്ടേ, നമ്മളത് ശരിക്കും എന്ത് ചെയ്യാൻ വേണ്ടി എടുത്തതാ? സമൂസ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാ. പക്ഷെ മക്കൾ വന്ന് ചോദിച്ചു, ഇന്നെന്താ സ്നാക്സ് എന്ന് ചോദിച്ചപ്പോൾ സമൂസ. എന്നും ഈ സമൂസ തന്നെ ഉള്ളൂ, സമൂസ അല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വേ സമൂസ എന്തായാലും നമ്മൾ സമൂസക്കുള്ള ബാറ്ററല്ലേ ഉണ്ടാക്കിയത്, അപ്പം ഇനി നമുക്ക് മാറ്റി പിടിച്ച് നോക്കാന്ന് പറഞ്ഞ് സമൂസ കാണുമ്പോഴല്ലേ, സമൂസേൻ്റെ രൂപം കാണുമ്പോഴല്ലേ അവർക്ക് അത് പറ്റായി ഉണ്ടാവുക. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു രൂപത്തിലാക്കി കൊടുത്തു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടും ചെയ്തു, ഞമ്മക്കൊരു വെറൈറ്റി ആയും ചെയ്തു അല്ലേ. അപ്പോൾ അതാണ് മക്കളെ നമ്മളെ വെറൈറ്റി സ്നാക്സ്. കാര്യം സമൂസയെന്ന് വിട്ടും ചെയ്ത് അവർക്കൊരു വെറൈറ്റി ആയും ചെയ്ത് നമുക്കൊരു വെറൈറ്റി ആയി. അപ്പം അതാ നമ്മളിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ഈ സമൂസേൻ്റെ വിശേഷങ്ങൾ. സമൂസ ആണെന്ന് വെച്ചാൽ സമൂസ തന്നെയാണ്, പക്ഷേ സ്നാക്സിന് മാറ്റങ്ങളുണ്ട്, ആകൃതിയിലും വലുപ്പത്തിലും ഒക്കെ മാറ്റങ്ങളുണ്ട്. അപ്പം ബാക്കിയുള്ളത് കൊണ്ട് നമ്മൾ പൂരി ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയുണ്ട് കേട്ടോ മക്കളെ. അപ്പം നിങ്ങൾക്ക് പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നമ്മളെ റിച്ചിട്ടനൊക്കെ റെഡിയായി, നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ടുണ്ട്. നോമ്പ് തുറക്കണ്, ബാങ്ക് കൊടുത്തു മാഷാ അള്ളാ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ റിച്ചിട്ടനെ അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. തിന്നതിന് ശേഷം അടിപൊളി വത്തക്ക ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ, അധികമൊന്നും ഉണ്ടാക്കി വേസ്റ്റ് ആക്കണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.